Madhavikutty എഴുതിയ ഒരു മലയാള ചെറുകഥയാണ് നഷ്ടപ്പെട്ട നീലാംബരി. സംഗീതവും സാഹിത്യവും പ്രണയവും പരസ്പരം പുണർന്നു നിൽക്കുന്നത് ഈ ചെറുകഥയെ മനോഹരമാക്കുന്നു. ജീവിതത്തിന്റെ കഠിനമായ യാഥാർത്ഥ്യങ്ങളെ അഭിമുഖീകരിക്കാൻ നിർബന്ധിതയായ നായികയെ ചുറ്റിപ്പറ്റിയാണ് കഥ വികസിക്കുന്നത്. കൗമാരത്തിൽ തനിക്ക് നഷ്ടപ്പെട്ടു പോയ പ്രണയം തേടി മധുരയിലെത്തുന്ന ഡോക്ടർ സുഭദ്രയുടെ കഥയാണ് നഷ്ടപ്പെട്ട നീലാംബരി പറയുന്നത്. മധുര വിട്ട് മദ്രാസിൽ പഠിച്ചപ്പോഴും പിന്നീട് ഭർത്താവിനൊപ്പം കോഴിക്കോട് ജീവിച്ചപ്പോഴും മധുര മറക്കാനാവാത്ത ഓർമ്മയായി സുഭദ്രയുടെ മനസ്സിൽ തങ്ങി നിന്നിരുന്നു. മുല്ലയും പിച്ചകവും ജമന്തിയും മണക്കുന്ന തെരുവുകളിൽ, മധുര മീനാക്ഷി ക്ഷേത്രത്തിന്റെ തണുത്ത അകത്തളങ്ങളിൽ സുഭദ്ര അന്വേഷിച്ചത് നഷ്ടപ്പെട്ട നീലാംബരിയെ മാത്രമല്ല, സ്വന്തം സ്വത്വത്തെ തന്നെയായിരുന്നു. ചിലതൊന്നും ഒരിക്കലും സ്വന്തമാക്കാനുള്ളതല്ല. ദൂരെ നിന്ന് അതിവിദൂരതയിലിരുന്നു കൊണ്ട് മാത്രം ഹൃദയത്തോട് ചേർത്ത് വെക്കേണ്ടതാകുന്നു. ശാസ്ത്രികളുടെ പാട്ടും സുഭദ്രയ്ക്ക് അത്തരത്തിലുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെയാകണം ശരീരം മറ്റൊരിടത്തിരുന്നിട്ടും ആത്മാവിൽ ശാസ്ത്രികളുടെ ശബ്ദവും പേറി വർഷങ്ങൾ അവൾ തള്ളി നീക്കിയത്. സുഭദ്രയെ അടുത്തറിയുന്ന പോലെ ഒരു തോന്നൽ നീലാംബരിയുടെ വായനയിൽ എപ്പോഴുമുണ്ടാകും. ചില സമയങ്ങളിൽ കഥാപാത്രവും വായനക്കാരനും തമ്മിൽ ഭേദങ്ങളില്ലാതാകും. നീലാംബരിയുടെ യാത്രയിലൂടെ പ്രണയത്തിന്റെയും നഷ്ടത്തിന്റെയും അതിജീവനത്തിന്റെയും സങ്കീർണതകളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന Madhavikutty മനുഷ്യാവസ്ഥയെ സമർത്ഥമായി അന്വേഷിക്കുന്നു. നഷ്ടപ്പെട്ട നീലാംബരി മലയാള സാഹിത്യത്തിൽ അഗാധമായ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഈ കൃതി വ്യക്തവും ശക്തവുമായ ആഖ്യാനത്തിലൂടെ വായനക്കാരെ ആകർഷിക്കുന്ന ഒന്നാണ്.